Hi friends, Kerala PSC Exam Topper-ൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ഗ്രാമങ്ങൾ. കേരളത്തിലെ ഗ്രാമങ്ങളെ പറ്റി PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ കയർ ഗ്രാമം വയലാറാണ്. വയലാറാണ് ആദ്യത്തെ കയർ ഗ്രാമം. വയലാർ ആലപ്പുഴ ജില്ലയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ കയർ ഗ്രാമം വയലാറാണ്. വയലാർ ആലപ്പുഴ ജില്ലയിലാണ്. ആദ്യ സിദ്ധ ഗ്രാമമാണ് ചന്തിരൂർ. ചന്തിരൂർ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ സിദ്ധഗ്രാമമാണ് ചന്തിരൂർ. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSCExamTopper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആദ്യ എക്കോ കയർ ഗ്രാമമാണ് ഹരിപ്പാട്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ വ്യവസായ ഗ്രാമം പന്മനയാണ് കൊല്ലത്തെ. ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം കുമ്പളങ്ങിയാണ് എറണാകുളം ജില്ലയിലെ. ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങിയാണ് ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമമാണ് വരവൂർ. തൃശ്ശൂർ ജില്ലയിലെ വരവൂരാണ് ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമം. ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമമാണ് ബാലുശ്ശേരി. കാസർഗോഡ് ജില്ലയിലെ ബാലുശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങിയാണ്. ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമം വരവൂരാണ്. ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്. കാസർഗോഡ് ജില്ലയിലെ ബാലുശ്ശേരിയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഖാദി ഗ്രാമം. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. കാസർഗോഡ് ജില്ലയിലെ ചെറുകുളത്തൂരാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. ആദ്യ കരകൗശല ഗ്രാമമാണ് ഇരിങ്ങൽ. കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യ കരകൗശല ഗ്രാമമാണ് കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമമാണ് കുളിമാട്. കോഴിക്കോട് ജില്ലയിലെ കുളിമാടാണ് ആദ്യ പുകയില വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജാണ് കാക്കണൻപാറയാണ്. കണ്ണൂർ ജില്ലയിലെ കാക്കണൻപാറയാണ് ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ്. ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമമാണ് ചമ്രവട്ടം. മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടമാണ് കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം. കേരളത്തിലെ ആദ്യ വെങ്കല ഗ്രാമമാണ് മാന്നാർ. ആലപ്പുഴ ജില്ലയിലെ മാന്നാറാണ് കേരളത്തിലെ ആദ്യ വെങ്കല ഗ്രാമം. ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് കാക്കണൻപാറയും ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം ചമ്രവട്ടവുമാണ്. ആലപ്പുഴ ജില്ലയിലെ ചമ്രവട്ടവും. കേരളത്തിലെ ആദ്യ വെങ്കല ഗ്രാമമാണ് മാന്നാർ. ആലപ്പുഴ ജില്ലയിലെ മാന്നാറുമാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരത നേടിയ ഗ്രാമമാണ് മുല്ലക്കര. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരത നേടിയ ഗ്രാമമാണ് മുല്ലക്കര. കേരളത്തിലെ നെയ്ത്തുപട്ടണം ബലരാമപുരമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ബലരാമപുരമാണ് കേരളത്തിലെ നെയ്ത്ത് പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരത നേടിയ ഗ്രാമമാണ് മുല്ലക്കര. തൃശ്ശൂർ ജില്ലയിലെ മുല്ലക്കരയാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ സാക്ഷരത ഗ്രാമപഞ്ചായത്താണ് പാലിച്ചാൽ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ സാക്ഷരത ഗ്രാമപഞ്ചായത്താണ് പാലിച്ചാൽ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ വ്യവസായ ഗ്രാമമാണ് പന്മന. കേരളത്തിലെ ആദ്യ വ്യവസായ ഗ്രാമം പന്മനയാണ്. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സമിതി രൂപീകരിച്ചത് മരുതിമലയാണ്. കൊല്ലം ജില്ലയിലെ മരുതിമലയിലാണ്. ഇന്ത്യയിലെ ബാലസൗഹൃദ ജില്ലയാണ് ഇടുക്കി. ഇന്ത്യയിലെ ബാലസൗഹൃദ ജില്ലയാണ് ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ കന്നുകാലി ഗ്രാമമാണ് മാട്ടുപ്പെട്ടി. മാട്ടുപ്പെട്ടിയാണ് ഇന്ത്യയിലെ ആദ്യ കന്നുകാലി ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്താണ് പാമ്പാക്കുട. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുടയാണ് കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്ത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമമാണ് തളിക്കുളം. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമമാണ് തളിക്കുളം. തളിക്കുളം തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമമാണ് തളിക്കുളം. തൃശ്ശൂർ ജില്ലയിലാണ് തളിക്കുളം. കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്ത് പാമ്പാക്കുടയാണ്. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുടയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഹൈടെക് ഗ്രാമപഞ്ചായത്ത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജാണ് ഒല്ലൂക്കര. കേരളത്തിലെ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ് ഒല്ലൂക്കര വില്ലേജാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര വില്ലേജാണ്. കേരളത്തിൽ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ആദ്യ നിയോജക മണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. കേരളത്തിൽ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ആദ്യ നിയോജക മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട.
ഇന്ത്യയിൽ ആദ്യ വ്യവഹാരരഹിത വില്ലേജാണ് വരവൂർ വില്ലേജ്, തൃശ്ശൂർ ജില്ലയിലെ. ഇന്ത്യയിലെ ആദ്യ വ്യവഹാരരഹിത വില്ലേജാണ് വരവൂർ വില്ലേജാണ്, തൃശ്ശൂർ ജില്ലയിലാണ് വരവൂർ വില്ലേജ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ലയാണ് പാലക്കാട്. പാലക്കാടാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല. ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കലക്ട്രേറ്റാണ് പാലക്കാട് കലക്ട്രേറ്റ്. പാലക്കാട് കലക്ട്രേറ്റാണ് കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ്. പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറവുള്ള ജില്ലയാണ് മലപ്പുറം. മലപ്പുറമാണ് പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറവുള്ള ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭയാണ് മലപ്പുറം നഗരസഭ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ മലപ്പുറം നഗരസഭയാണ്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ please press bell icon for all new video notification. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് മറ്റുള്ള PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഞാൻ റെഗുലറായി PSCയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ എല്ലാ ദിവസവും ശ്രമിക്കുന്നതാണ്. Thank you friends.